അത് ആലപ്പുഴ പോകുന്നതിന് മുന്നേ ഞാൻ വിളിച്ചാലേ, അതിന് ശേഷം വിളിച്ചില്ല. ഉമ്മനെ വിളിക്കട്ടെ. ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ,
ആ
എന്താക്കുന്ന? ഏ,
ഈടുണ്ട്.
എന്താക്കുന്ന? ഏ,
ചപ്പാത്തി ഇടുന്ന്.
ചപ്പാത്തി ഇടണ? വെറുതെ വിളിച്ച.
നീ
നാടാ പുതിയ വീട്ടില്. എന്ത്?
നീ എവിടെ പോണെന്ന് പറഞ്ഞേ?
ആലപ്പുഴ പോയിട്ട് വന്ന് ഫുട്ബോൾ കളിക്കാൻ പോയതാണ്. ആരൊക്കെ പറഞ്ഞനാ?
ആ, ആരോ പറയുന്നു.
ആരാ പറഞ്ഞേ?
എന്തോ ചോദിച്ചിട്ടല്ലേ പൊട്ടത്തരം പറയുന്നു.
എന്ത്
എന്തോ പേരില് ചോദിച്ചിട്ട് പൊട്ടത്തരം പറയുന്നെന്ന് പറഞ്ഞിട്ട്.
പേര് ചോദിച്ചിട്ട് പൊട്ടത്തരം പറയാനാ?
ഇന്ന് ഞാൻ എനിക്ക്
എന്തെന്ന്?
ഏതോ ആണുങ്ങളെന്തെങ്കിലും പറഞ്ഞു.
ഏതോ ആണുങ്ങൾ എന്തല്ലോ പറഞ്ഞെന്നാ? ആരാ പറഞ്ഞേ?
ഒരാള്
ഞാൻ പറഞ്ഞല്ലോ മാ.
MP
എന്ത്?
എംപിനോട് MP എണീക്കലാമോന്ന് ചോദിച്ചത്.
ആ, അത് പിന്നെ
ഇനി എത്ര പൊട്ടനാ?
വെറുതെ ഓനോ ആക്കാൻ ചോദിച്ചാണ്. ആ MP നമ്മളെ കൊറേ അവിടെ പോയിട്ട് നമ്മളെ കൊറേ സമയം പോസ്റ്റ് ആക്കി കളി. നമ്മ കളിക്കാൻ പോയിട്ട് നമ്മ അവിടെ പോയിട്ട് കൊറേ സമയം വെയിറ്റ് ചെയ്യിപ്പിച്ചു നമ്മളെ. അങ്ങനെ വെറുതെ.
വേറെ കളിക്കാൻ സ്ഥലമില്ലേറ്റാ പോയിന്.
അല്ല, ഇതിന് പോയതാണ്, ഇങ്ങനെ ചാരിറ്റിന്റെ ഇതിനു വേണ്ടി പോയതാണ്.
കേരട്ടാ.
ഇങ്ങനെ ഇതാക്കൂലേ, പാവങ്ങളെ സഹായിക്കുന്ന ഇതില്ലേ, ഇങ്ങനെ പിരിവെടുക്കൂലേ.
ചേരിട്ടിയാ.
നമ്മ കളിച്ചിട്ട് അതിന്റെ വരുമാനം കൊണ്ട് ആൾക്കാരെ സഹായിക്കുന്ന പരിപാടിയില്ലേ, ചാരിറ്റി ഇല്ലേ?
ആ, ചേരിട്ടിയാ.
ആ. ഉം. എന്നാ ഓക്കെ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഞാൻ കളിച്ചോണ്ടിരിക്കാം.
നീ എന്താണ് എനിക്ക് എന്താ തിന്നാനും കുടിക്കാൻ തിരുമ്പനെല്ലാം ഉണ്ടാക്കുന്നത് നീ?
തിരുമ്പാലം മുനു തിരുമ്പോ, മുനു അവന്റെ വീട്ടിൽ നിന്ന് തിരുമ്പിട്ട് കൊണ്ട് തന്നു.
എന്തിനാണ് അങ്ങനെയെല്ലാം ആക്കേണ്ട ആവശ്യം?
പിന്നെ എന്താക്കണ്ടേ,
ഈടെ കൊണ്ടുവന്നത് തീരുമാനം മതി.
നാടൻ വരെ എത്തണ്ടേ. ഇതാ മുനുവിന്റെ തൊട്ടപ്പുറം.
തിന്നാനും കുടിക്കാനെല്ലാം എന്താ ഇടുന്ന എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? എന്താ
തട്ടുകടയിൽ നിന്ന് കൊണ്ടുതരും, മുനു കൊണ്ടുതരും തട്ടുകടയിൽ നിന്ന്.
എത്ര കാലം ഇങ്ങനെ തട്ടട തിന്ന് ജീവിക്കാൻ നീ?
കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്യാം.
എന്താ ചെയ്യാ റബ്ബേ. അമ്മ കിടന്ന് ഒരുങ്ങി ഒരുങ്ങി തന്നെയാണ്.
പിന്നെന്താ വയ്യമ്മ, ഞാൻ എന്താക്കണ്ടേ?
പറയുന്നില്ല അപ്പ, എനിക്കൊന്നും അറിയില്ല. എന്തെല്ലാം ആയിത്തീരാ, ആരെല്ലാം ആരെല്ലാം എന്തെല്ലാം പറയുന്നത് അതിലോരും ഇതാക്കി ചതിക്കെല്ലാം ചെയ്യുന്നില്ല. നീ എനിക്ക് എന്റെ ബുദ്ധിയില്ല തീരെ എനിക്ക്.
ഇല്ലമ്മ. എനക്ക് ബുദ്ധിയല്ലുണ്ട്, നിങ്ങൾ മുണ്ടാണ്, നിങ്ങൾ പോയാട്ടെ, ഞാൻ വിളിക്കാം എന്നാ. Okay, bye.
ആരെല്ലാരും പറയുന്നെല്ലാം കേട്ടിറങ്ങാറ്.
ഇല്ലമ്മ.
എനിക്കതായിട്ട് പേടിയുള്ളൂ.
ഇങ്ങ എന്തിനാ പേടിക്കുന്നത്? നമുക്കിപ്പൊ നല്ല ബുദ്ധിയാണ്. പണ്ടാന്ന് പോട്ടെ, ഇപ്പൊ ഞാൻ നല്ല ബുദ്ധിയാണ് നമുക്ക്. ഞാൻ നോക്കിയിട്ട് ആയിക്കോളല്ലോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ഞാൻ വിളിക്കാം.
ഇപ്പോഴത്തെ ആളെ വിശ്വസിക്കാനൊന്നും കഴിയില്ല നീ. അതെ, നീ പറയുന്ന പോലൊന്നല്ല.
ഉമ്മ അറിയമ്മ.
പറ്റിക്കുന്നില്ല. ആ.
ഇല്ലമ്മ.
പറ്റിക്കുന്നില്ല, നിനക്കറിയില്ല.
ഉമ്മ, ഞാൻ എന്താ എനക്ക് അങ്ങ് അത്ര ബുദ്ധിയില്ലാന്ന് നിങ്ങൾ വിചാരിച്ചിനാ?
അറിയില്ല.
ഇങ്ങ എന്താണ്, ഇങ്ങ എന്തേ, ഇങ്ങ കാര്യം, ഞാൻ കാര്യം പറയട്ടെ. ഇപ്പൊ എനിക്ക് ശരിക്കും ശരിയായ ബുദ്ധിയാന്നുമാ.
ഉം.
ഞാൻ ഇപ്പൊ കറക്റ്റാ, നല്ല ബുദ്ധിയാ നനക്ക്.
ഞാൻ എന്നെ പറയുള്ളൂ, എനിക്കറിയാം.
ഞാൻ പണ്ടില്ല അങ്ങനെ ഗെയിം മാത്രം കളിച്ച ഇതായിട്ടാണ്. ഇപ്പൊ ഞാൻ വേറെ ഏതെല്ലോ ഗെയിം കളിക്കുന്നത്. ഇപ്പൊ ഞാൻ GTA എന്നെല്ലാം മറ്റേ കമ്പ്യൂട്ടറിലെ ഗെയിമെല്ലാം കളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്കിപ്പൊ നല്ല ബുദ്ധിയാണ്.
ഉം, നീ ചെയ്യുന്നില്ലേ?
അല്ലമ്മാ, ഞാൻ വിളിക്കാം. അസ്സലാമു അലൈക്കും. ആ.